ഹായ് ഗായ്സ്, ഞാൻ Shamsu Madayi. ഇത് നമ്മളെ നാട്ടിലെ ചവിട്ട് ഇത് ചവിട്ടുവല എന്നറിയും. ചവിട്ടുവല എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം കാലിനും ഒരു ഭാഗം കൈകൊണ്ടും വലിക്കുന്ന ഒരു പ്രക്രിയക്കാണ് ചവിട്ടുവല എന്ന് പറയുന്നത്. ഞങ്ങൾ കൊഴിവ, സാധാരണ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കൊഴിവല. കൊഴി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു വടിക്കഷ്ണം കെട്ടിയിട്ട് രണ്ട് അറ്റത്തും കെട്ടിയിട്ടാണ് ഞങ്ങൾ വലിക്കാറുള്ളത്. പക്ഷെ ഇപ്പം അത് മാറി കാലിലും കൈക്കുമായിട്ട് വലിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും അങ്ങനെ മീനൊന്നും വലിയ കിട്ടുന്നൊന്നുമില്ല. പിന്നെ രാവിലെ ഉണ്ടായിരുന്നു നല്ല മത്സ്യം. ഇപ്പം ഏകദേശം എട്ട് മണി എട്ടര സമയമായി. ആറ് മണിക്കെല്ലാം ഞണ്ടും മീനും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം കുറഞ്ഞു വന്നു. പിന്നെ അവർ പിന്നെ വെറുതെ ഇരിക്കുന്നതല്ലേ, അപ്പം കറിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ വന്നത്. പക്ഷെ ഇപ്പം ഒന്നും ഇല്ല വലിങ്ങനെ. എന്നാലും വല വലിക്കുന്നുണ്ട്. പിന്നെ കച്ചറ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് എല്ലാവരും കൊണ്ടുപോയി തള്ളിയിട്ട് കടലിന്റെ ഇറക്കാന്ന് ഇപ്പം എല്ലാവരും കച്ചറയെല്ലാം തള്ളുന്നത്. അല്ല, ഞാനത് കണ്ടു കഴിഞ്ഞാൽ ക്യാമറ എടുത്തിട്ട് ഞാൻ എന്തായാലും പഞ്ചായത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആരെങ്കിലും കടലിന്റെ അരയിൽ കച്ചറ ചാടുന്നവരുണ്ടെങ്കിൽ ഞാൻ ക്യാമറയിൽ എടുക്കും, പഞ്ചായത്തിൽ കൊടുക്കും, അത് ഉറപ്പാണ്. ഇത് കാട് കാണുന്നവർ, എന്റെ വീഡിയോ കാണുന്നവർ വീട്ടിലെല്ലാം പറഞ്ഞോ, കാരണം വെറുതെ ഫൈൻ വന്നിട്ട് പണിയിട്ടണ്ട എന്ന് പറഞ്ഞു കേട്ടോ. ഒന്നുമില്ല, ഇതാ കടലിൽ നിങ്ങൾ തള്ളിയ കച്ചറയേ ഉള്ളൂ. നിങ്ങൾ തള്ളുന്ന കച്ചറ ഞങ്ങൾ കടലിൽ നിന്ന് വൃത്തിയാക്കുന്നു, അത്ര തന്നെ. ഇപ്പം ഒന്നുമില്ല. ഒന്ന് രണ്ട് ഞണ്ട് ഉണ്ട്, പക്ഷെ അതൊന്നും പോരാ. ശരിക്ക് അധ്വാനത്തിന് അതൊന്നും കിട്ടിയാൽ പോരാ. ഇതുണ്ട ഞണ്ട് ഇങ്ങനെ ഓടുന്നുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി കടലിൽ കൊണ്ട് തള്ളുന്നവർ ശ്രദ്ധിച്ചോ. കാരണം ഞങ്ങൾ ആ എന്നാ നമ്മളെല്ലാ കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുത്തിട്ട് നേരെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ എന്നെ അറിയിക്കുക, ഞാൻ അതിന്റെ അധികൃതരെ അറിയിക്കും. ആരായാലും ശരി, അതുകൊണ്ട് ഫൈന് വാങ്ങണ്ട, ആൾക്കാർ ശ്രദ്ധിച്ചോളാം. നമ്മുടെ കടൽക്കര കച്ചറ ഇടാനുള്ള സ്ഥലമല്ല, ആൾക്കാർക്ക് വന്നിരിക്കാനും കുറച്ച് കാറ്റ് കൊള്ളാനും അതെല്ലാമാണ് നമ്മൾ കടൽക്കര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കാനും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു നടപടി എന്തായാലും ശരിയല്ല. ഇതിന്റെ കച്ചറയെല്ലാം കൊണ്ടുവന്നിട്ട് കടപ്പുറം തള്ളുന്നത് ശരിയല്ല. അത് നിയന്ത്രിക്കുക, ശ്രദ്ധിക്കുക. Okay, bye.